യു എസിൽ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ നിരോധിക്കുന്നത് പരിഗണനയിലാണ് എന്ന അമേരിക്കയുടെ പ്രഖ്യാപനത്തിൽ പ്രതികരിച്ച ചൈന. അമേരിക്കയുടെ ഇത്തരം പ്രവൃത്തികൾ സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളെ തകർക്കുമെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോനിങ് വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. തങ്ങളുടെ നിയമപരമായ അവകാശങ്ങളെയും താൽപര്യങ്ങളെയും സംരക്ഷിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ചൈന യു എസിന് മുന്നറിയിപ്പ് നൽകി. ദേശീയ സുരക്ഷ എന്ന സങ്കല്പത്തെ അമേരിക്ക കടത്തിവെട്ടുന്നത് ശക്തമായി എതിർക്കുന്നു. ഇത് സാധാരണ നടക്കുന്ന സാമ്പത്തിക വ്യാപാര ഇടപാടുകളെ തകർക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യും. ആഗോള വ്യാവസായിക വിതരണ ശൃംഖലയുടെ സുരക്ഷയും സ്ഥിരതയും തകർക്കുമെന്നും മാവോ വ്യക്തമാക്കി. യു എസും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലെ തന്ത്രപരമായ മത്സരത്തെക്കുറിച്ച് ഹൌസ് സെലക്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂണിൽ ഉഭയകക്ഷി സമ്മേളനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൈനീസ് ഡ്രോണുകളുമായി ബന്ധപ്പെട്ട യു എസിന്റെ പ്രഖ്യാപനമുണ്ടായത്. ചൈനീസ് നിർമ്മാതാക്കളായ ഡാജങ് ഇന്നോവേഷൻസ് നിർമ്മിച്ചതുപോലുള്ള വിദേശ നിർമ്മിത ഡ്രോണുകൾ ഉയർത്താൻ സാധ്യതയുള്ള സുരക്ഷാ ഭീഷണികളിൽ ആശങ്ക ഉയർന്നിരുന്നു. യു എസ് സൈനിക നിർമ്മിതികൾക്ക് സമീപമായുള്ള ചൈനീസ് ഡ്രോണുകളുടെ വിന്യാസവും ആശങ്കകൾക്ക് കാരണമാണ്. ഇത് ചാരവൃത്തിയിലേക്കും നിരീക്ഷണത്തിലേക്കും നയിച്ചേക്കാമെന്നും പൗരന്മാരുടെ സ്വകാര്യതയെ ബാധിക്കാനിടയുണ്ട് എന്നും നിരീക്ഷണമുണ്ട്. അതേസമയം ഇസ്രയേലിന് എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ വിൽക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെ അറിയിച്ചതായി യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. പാക്കേജിലെ ചില ആയുധങ്ങൾ നിലവിലെ യു എസ് സ്റ്റോക്കുകൾ വഴി അയക്കാം. എന്നാൽ ഭൂരിഭാഗവും ഡെലിവറി ചെയ്യാൻ ഒരു വർഷമോ അതിൽ കൂടുതലോ എടുക്കുമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കോൺഗ്രസിന് അറിയിപ്പ് ഔപചാരികമായി അറിയിച്ചിട്ടില്ല. ആയുധങ്ങളിൽ വായുവിലൂടെയുള്ള ഭീഷണികളെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്നതിന് ഇടത്തരം റേഞ്ച് എയർ ടു എയർ മിസൈലുകൾ, ദീർഘദൂര ലക്ഷ്യത്തിനായുള്ള one fifty five M M projectile പീരങ്കി ഷെല്ലുകൾ, Hellfire A G M one one four മിസൈലുകൾ, അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ എന്നിവയും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ പുതുവത്സര ദിന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. വരും ദിനങ്ങളിൽ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങടക്കം നിർണായക പൊതുപരിപാടികളാണ് ക്യാപിറ്റോൾ നഗരമായ വാഷിംഗ്ടണിൽ നടക്കാനിരിക്കുന്നത്. ലോക നേതാക്കളടക്കം വി ഐ പികളുടെ നിരയെത്താൻ പോകുന്ന ചടങ്ങിൽ ഒരു വിധത്തിലുമുള്ള സുരക്ഷാ വീഴ്ചകളും ഉണ്ടാകാതെ പഴുതടയ്ക്കാനാണ് ഫെഡറൽ, സ്റ്റേറ്റ്, ലോക്കൽ സേനകളുടെ മുന്നൊരുക്കം. ചരിത്രത്തിൽ ആദ്യമായി ദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് സ്ഥാനാരോഹണ ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഡിസംബർ ഇരുപത്തിയൊൻപതിന് അന്തരിച്ച മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറിന്റെ അന്തിമ സംസ്കാര ചടങ്ങുകൾ ജനുവരി ഒൻപതിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുൻപ് ജനുവരി ആറിന് ട്രംപിന്റെ പ്രസിഡന്റ് പദവി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടും. നാല് വർഷം മുൻപ് തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപിച്ച ട്രംപ് അനുകൂലികൾ നടത്തിയ കുപ്രസിദ്ധ ക്യാപിറ്റോൾ ആക്രമണത്തിന്റെ വാർഷിക ദിനം കൂടിയാണന്ന്. ജനുവരി ഇരുപതിലെ ചടങ്ങിന് മുൻപ് പത്തൊൻപതിന് ക്യാപിറ്റൽ വൺ അരീനയിൽ റിപ്പബ്ലിക്കൻസ് പദ്ധതിയിട്ടിരിക്കുന്ന വിക്ടറി റാലിയും കനത്ത സുരക്ഷയിലായിരിക്കും. സമീപകാല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നഗരത്തിലുടനീളം സുരക്ഷ വർദ്ധിപ്പിച്ചതായി വാഷിംഗ്ടൺ പോലീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന എൻ ബി എ ബാസ്കറ്റ്ബോൾ മത്സരങ്ങളിൽ നഗരത്തിലെ വർദ്ധിച്ച പോലീസ് സാന്നിധ്യം പ്രത്യക്ഷമായി തന്നെ പ്രകടമായിരുന്നു. News desk, Keralakaumudi.